PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മളൊരു PSC അപ്ഡേറ്റുമായിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. നമ്മളെല്ലാ ദിവസവും റെഗുലറായിട്ട് PSC അപ്ഡേറ്റുകളുടെ ന്യൂസ് നിങ്ങളിലേക്ക് എത്തിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. കൃത്യമായിട്ട് എല്ലാ ദിവസവും നമ്മൾ PSC update ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ കൃത്യമായിട്ട് ചാനൽ ഫോളോ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസത്തെയും PSC update റെഗുലറായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ പ്രധാനപ്പെട്ട PSC അപ്ഡേറ്റുകൾ എന്ന് പറയുന്നത് കുറച്ച് notification വന്നിട്ടുണ്ടായിരുന്നു. ആ നോട്ടിഫിക്കേഷനെ കുറിച്ചൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കും വിചാരിക്കുന്നു. അതിൻ്റെ അവസാന ഡേറ്റ്, അപ്ലൈ ചെയ്യാനുള്ള അവസാന ഡേറ്റ് ആവാറായി. അപ്പോൾ അറിയാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ആ വന്നേക്കുന്ന നോട്ടിഫിക്കേഷനെ ഒന്നോടും കൂടി നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് ലേറ്റസ്റ്റ് ആയിട്ട് വന്നേക്കുന്ന PSC notifications നമുക്ക് നോക്കാം. അതിൽ കാറ്റഗറി നമ്പർ 276/2024 അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ ആണ് കേട്ടോ. അവസാന ഡേറ്റ് അടുത്ത മാസം 3-ാം തീയതിയാണ്. അടുത്തത് 277/2024 റേഞ്ച് ഫോറസ്റ്റ് ഓഫീസറാണ്. നെക്സ്റ്റ് 278/2024 ജൂനിയർ കെമിസ്റ്റാണ്. 279/2024 സയൻറ്റിഫിക് അസിസ്റ്റൻ്റ് ആണ്. ഇനി 280/2024 ഡ്രാഫ്റ്റ്മാൻ ഗ്രേഡ് 2 അല്ലെങ്കിൽ ഓവർസീസ് ഗ്രേഡ് 2 ആണ്. ഇനി 281/2024 അതൊരു notification വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ അപ്ലൈ ചെയ്യേണ്ട അവസാന ഡേറ്റ് എന്ന് പറയുന്നത് 3 ഒക്ടോബർ 2024, അടുത്ത മാസം 2024 ആണ് ഇത് അപ്ലൈ ചെയ്യാനുള്ള അവസാന ഡേറ്റ് ആയിട്ട് വരുന്നത്. അടുത്തത് 282/2024 റീജിയണൽ ഓഫീസറാണ് കേട്ടോ. Kerala state cooperative coir marketing ഫെഡറേഷനിലേക്ക് ലിമിറ്റഡിലേക്കാണ് ഈ ഒരു ഒഴിവ് വന്നേക്കുന്നത്. നെക്സ്റ്റ് 284/2024 ആണ് കേട്ടോ. അസിസ്റ്റൻറ്റ് ഫിനാൻസ് മാനേജറാണ്. അതും Kerala state cooperative coir marketing ഫെഡറേഷനിലേക്കാണ് വന്നേക്കുന്നത്. പിന്നെ 286/2024 സ്വീപ്പറാണ് കേട്ടോ. Full time state farming corporation കേരളയിലേക്കാണ് ഈ ഒരു ഒഴിവ് വന്നേക്കുന്നത്. ഇതിൻ്റെ മൂന്നെണ്ണത്തിന് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റും ഒക്ടോബർ 3-ാം തീയതി, അതായത് അടുത്ത മാസം ആണ് കേട്ടോ. അടുത്തത് 276/2024 അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ ആണ് കേട്ടോ. നെക്സ്റ്റ് അടുത്തത് 291/2024 അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ ആണ്. ഷെഡ്യൂൾഡ് ട്രൈബിലേക്കാണ് വന്നേക്കുന്നത്. കേരള വാട്ടർ അതോറിറ്റിക്ക് 292 state wide director general SR notifications വന്നേക്കുന്നുണ്ട്. 291/2024 assistant engineer Kerala water അതോറിറ്റിയാണ് കേട്ടോ. 3 ഒക്ടോബർ 2024, അടുത്ത മാസം 3-ാം തീയതിയാണ് നോട്ടിഫിക്കേഷൻ്റെ അപ്ലൈ ചെയ്യാനുള്ള അവസാന ഡേറ്റ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് 292/2024 തേർഡ് ഗ്രേഡ് ഓവർസീർ ആണ് കേട്ടോ. തേർഡ് ഗ്രേഡ് ഡ്രാഫ്റ്റ്മാൻ അല്ലെങ്കിൽ ആ ഒരു പോസ്റ്റിന് അങ്ങനെയും കൂടെ പറയും. ഷെഡ്യൂൾഡ് ട്രൈബാണ്. ഇനി 293/2024 ഓവർസീർ ഗ്രേഡ് 3 ആണ് കേട്ടോ. ഇത് ഷെഡ്യൂൾഡ് ട്രൈബ് തന്നെയാണ്. ഇത് മൂന്നും അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് അടുത്ത മാസം 3-ാം തീയതി തന്നെയാണ് കേട്ടോ. ഇനി 294/2024 assistant professor in neurology.
അത് NCA നോട്ടിഫിക്കേഷനാണ്. 295/2024-ഉം അതും NCA നോട്ടിഫിക്കേഷനാണ്. Assistant professor in physiology. 296/2024 Assistant Professor in Neuro Surgery. 297/2024 Assistant Professor in Surgical. ഇനി 298/2024 അസിസ്റ്റന്റ് പ്രൊഫസർ ഇൻ സർജിക്കൽ. അപ്പോൾ ഇനി 299/2024 Assistant Professor in Genito Urinary Surgery. 300/2024 Assistant Professor in Biochemistry. 301/2024 Mines ആണ്. 302/2024 അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറാണ്. 303/2024 അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ തന്നെയാണ്. 304/2024 അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറാണ്. ഇത്രയുമാണ് വന്നേക്കുന്ന NCA മുസ്ലിം ഷെഡ്യൂൾഡ് കാസ്റ്റിലേക്ക് വന്നേക്കുന്ന notification എന്ന് പറയുന്നത്. ഇതിൻ്റെ അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് അടുത്ത മാസം 3-ാം തീയതിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും നോട്ടിഫിക്കേഷൻസാണ് പ്രധാനമായിട്ടും വന്നിരിക്കുന്നത്. ഇതെല്ലാം അപ്ലൈ ചെയ്യാനുള്ള അവസാന ഡേറ്റ് അടുത്ത മാസം 3-ാം തീയതിയാണ്. അപ്പോൾ നിങ്ങൾ ഇനി നമുക്ക് കുറച്ച് ടീച്ചേഴ്സിനുള്ള വേക്കൻസി വന്നിട്ടുണ്ട് കേട്ടോ. ഏതൊക്കെയാണ് ആ ടീച്ചേഴ്സിലേക്ക് വരുന്നേക്കുന്ന വേക്കൻസികൾ നമുക്ക് നോക്കാം. ഒന്ന് ഹൈസ്കൂൾ ടീച്ചർ അറബിക്കാണ്. NCA scheduled കാസ്റ്റിലേക്കാണ് കേട്ടോ. സെലക്ഷൻ ഫോർ തിരുവനന്തപുരം ആൻഡ് ആലപ്പുഴയാണ്, തൃശ്ശൂർ എന്നീ ജില്ലകളിലേക്കാണ് വന്നേക്കുന്നത്. കാറ്റഗറി നമ്പർ 306/2024. അടുത്തത് ടീച്ചർക്കുള്ള പോസ്റ്റ് എന്ന് പറയുന്നത് ഹൈസ്കൂൾ ടീച്ചർ അറബിക്കാണ്. NCA scheduled കാസ്റ്റിൽ ട്രൈബിലേക്കാണ് വന്നേക്കുന്നത്. പാലക്കാട്, കോഴിക്കോടാണ്. ഇത് 307/2024-ആണ് category number. Next one 308/2024 part time high school ടീച്ചറാണ്. ഉറുദു ഷെഡ്യൂൾഡ് കാസ്റ്റിലേക്കാണ്, മലപ്പുറം ജില്ലയിലേക്കാണ് സെലക്ഷൻ വന്നേക്കുന്നത്. Next 309/2024 part time high school teacher അറബിക്കാണ്, scheduled കാസ്റ്റാണ്, കണ്ണൂർ ജില്ലയിലേക്കാണ് സെലക്ഷൻ വന്നിരിക്കുന്നത്. അടുത്തത് 310-ആണ്. പാർട്ട് ടൈം ഹൈസ്കൂൾ ടീച്ചർ അറബിക്കാണ്, ഷെഡ്യൂൾഡ് കാസ്റ്റ്, തൃശ്ശൂർ, കോഴിക്കോട്, കാസർഗോഡ് ജില്ലയ്ക്കാണ്. ഇനി 311/2024 part time high school teacher അറബിക്കാണ്, scheduled കാസ്റ്റാണ്, തിരുവനന്തപുരം ജില്ലയിലേക്കാണ് സെലക്ഷൻ വന്നിരിക്കുന്നത്. 312/2024 ലാസ്റ്റ് ഗ്രേഡ് സർവൻസ് എക്സ് സർവീസ്മാനിലേക്ക് വന്നേക്കുന്നതാണ്. അവർ എക്സ് സർവീസ്മാൻസ് മാത്രമാണ് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ഷെഡ്യൂൾഡ് ട്രൈബാണ്, തിരുവനന്തപുരം, കോട്ടയമാണ്. അതുപോലെ 313-ാമത്തെ ലാസ്റ്റ് ഗ്രേഡ് സർവൻസിന് എക്സ് സർവീസ്മാൻസിന് മാത്രമാണ് ഇതും അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. കണ്ണൂർ ജില്ലയിലേക്കാണ് വന്നേക്കുന്നത്. എല്ലാവരും കൃത്യമായിട്ട് ഇതിനകത്ത് ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ട് ഇത് അപ്ലൈ ചെയ്യുക കേട്ടോ. അപ്ലൈ ചെയ്യാൻ കൃത്യം ഇനി 5 ദിവസം മാത്രമേ ഉള്ളൂ. അടുത്ത മാസം 3-ാം തീയതി എന്ന് പറഞ്ഞ് നെക്സ്റ്റ് വ്യാഴാഴ്ചയാണ് വരുന്നത്. അപ്പോൾ ഈ പറഞ്ഞ ക്വാളിഫിക്കേഷൻ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വ്യാഴാഴ്ചയ്ക്ക് മുമ്പ് നിങ്ങളിത് ഒന്ന് അപ്ലൈ ചെയ്തിടുക കേട്ടോ. അപ്പോൾ ഇതുപോലെ PSC അപ്ഡേറ്റുകൾ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടി ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നമുക്ക് PSC സംബന്ധമായ വിവിധ ഗ്രൂപ്പുകളുണ്ട്. ഗ്രൂപ്പിൻ്റെ ഒക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു വരുന്ന അടുത്ത 22-ാം തീയതി നടക്കാൻ പോകുന്ന ICDS സൂപ്പർവൈസറിൻ്റെ പരീക്ഷ ആരെങ്കിലും എഴുതുന്ന ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി നമ്മൾ ഒരു ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. അടുത്ത മാസം 22-ാം തീയതി നടക്കാൻ പോകുന്ന ICDS സൂപ്പർവൈസർക്ക് വേണ്ടി പഠിക്കുന്നതിന് വേണ്ടിയാണ് ഈ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് തയ്യാറാക്കിയേക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ക്വസ്റ്റ്യൻ ബാങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പറുണ്ട്. ആ നമ്പറിൽ വാട്സപ്പിൽ ഒരു ഹായ് അയച്ചാൽ മതി കേട്ടോ. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായി കാണാം. Thank you so much.